Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാർവതി ഒരു കുറ്റബോധത്തോടെയാണ് വിശാലിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ ശേഖര മുത്തശ്ശന്റെ കാര്യം അപ്പോഴേ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നോ. ഞാൻ കാരണം വിശാൽ സാറ് ജയിലിൽ വരെ പോകേണ്ട അവസ്ഥയായില്ലേ എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഇല്ല പാർവതി, നീ എന്ത് ചെയ്താലും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയേ ചെയ്യൂ എന്നെനിക്കറിയാം. എന്ത് ചെയ്താലും അതിലൊരു നല്ല ഉദ്ദേശം കാണുമെന്നും എനിക്കറിയാം. അപ്പോഴത്തെ ആ മാനസികാവസ്ഥയിൽ ഞാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. ഇപ്പോൾ എനിക്കൊരു കാര്യം വ്യക്തമാണ്, എൻ്റെ അമ്മയുടെ മരണത്തിന് പിന്നിൽ എന്തോ ഒരു വലിയ ദുരൂഹത ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയൊരു സമാധാനമുണ്ട്. നീ ആ രഹസ്യം എന്താണെന്ന് ഇപ്പോൾ ഞാൻ ചോദിക്കുന്നില്ല നിന്നോട്. എപ്പം നിനക്ക് എന്നോട് പറയണമെന്ന് തോന്നിയാൽ പറഞ്ഞാൽ മതി. ഞാനായിട്ട് ഒരിക്കലും നിന്നോടത് നിർബന്ധിച്ച് ചോദിക്കില്ല എന്നും വിശാൽ പാർവതിയോട് പറയുന്നുണ്ട്. എനിക്ക് വേണ്ടി നീ ആ സ്റ്റേഷനിൽ വെച്ച് വിടില്ല, ഒരാളെ ഞാൻ വെറുതെ വിടില്ല. ആ SIയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാ എനിക്ക് തോന്നിയത്. ശേഖരമേനോനെ വെടിവെച്ചത് ആരാണെന്ന് കണ്ടെത്തണം. എന്റെ മേളിൽ ഇല്ലാത്ത കുറ്റം കെട്ടിച്ചുമയ്ക്കാൻ വേണ്ടി SIയെ പ്രേരിപ്പിച്ചത് ആരാണെന്ന് എനിക്കറിയണം. ഇതിന് പിന്നിലുള്ള ഗൂഢാലോചന എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കണം. എല്ലാം ഞാൻ തെളിയിക്കും എന്നൊക്കെ വിശാൽ മനസ്സിൽ ഉറപ്പിക്കുന്നു. പാർവതിയോട് ഇത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ പാർവതി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിശാലിന്റെ മുറിയിൽ നടക്കുകയാണ്. വിശാൽ ശേഖറിനെ ഒരു തോക്കുമായി വെടിവെക്കാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതിയോട് പാർവതി പറഞ്ഞിട്ടായിരുന്നു പോരുന്നത്. ഈ കാര്യം ഇപ്പോൾ പാർവതി ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ മുറിയിൽ മണിക്കുട്ടൻ വന്നു. എന്താ പാറു ഒരു ആലോചന എന്ന് മണിക്കുട്ടൻ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, മണിക്കുട്ട എനിക്കൊരു സംശയമുണ്ട്. വിശാൽ സാറ് തോക്കുമായി ശേഖര മുത്തശ്ശനെ കൊല്ലാൻ പോകുന്ന വിവരം ഞാൻ പ്രഭാവതി അമ്മയോട് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ആ വിവരം പോലീസ് അറിഞ്ഞിരിക്കുന്നു. അത് എങ്ങനെ അറിഞ്ഞോ? അത് മാത്രമല്ല, വിശാൽ സാർ ശേഖര മുത്തശ്ശനെ കാണാൻ നേരത്തെ അദ്ദേഹത്തെ വെടിവെച്ച ആ അജ്ഞാതൻ ആരാണ്? അയാൾ എന്തിനാ ശേഖര മുത്തശ്ശനെ വെടിവെച്ചത്? എല്ലാം കൂടി ചേർത്ത് ചിന്തിക്കുമ്പോൾ എവിടെയോ എന്തൊക്കെയോ ഒരു ഗൂഢാലോചന നടന്നതുപോലെ എനിക്ക് തോന്നുന്നു. എത്ര ആലോചിച്ചിട്ടും എനിക്കതിന് ഉത്തരം കിട്ടുന്നില്ല എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, പാറു, നിന്നോട് പ്രഭാവതി അമ്മയോടും പറഞ്ഞ കാര്യങ്ങൾ പോലീസ് അറിഞ്ഞത് മറ്റാരും പറഞ്ഞായിരിക്കില്ല. അത് പോലീസിന്റെ ചെവിയിൽ എത്തിച്ചത് പ്രഭാവതി അമ്മ തന്നെയായിരിക്കും. കാരണം ഗാർഗി നിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നല്ലോ. ഇതിനെല്ലാം പുറകിൽ പ്രഭാവതി തന്നെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്നാൽ ഇത് കേട്ട് പാർവതി പറയുന്നു, അല്ല പ്രഭാവതി അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സ്വന്തം മകനെ പോലെ വിശാൽ സാറിനെ പ്രഭാവതി അമ്മയ്ക്ക് സ്നേഹമാണല്ലോ, പിന്നെന്തിനാ പ്രഭാവതി അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നില്ല ഇത് പ്രഭാവതി അമ്മയെ ചെയ്തേന്ന്. എന്തായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എന്തായാലും പാർവതി നന്നായിട്ടൊന്ന് ചിന്തിക്കേ, എന്നിട്ട് ഒന്ന് മനസ്സിലാക്ക് ഇതിനുള്ള സത്യം എന്താണെന്ന്. നിന്റെ ബുദ്ധി ഒന്ന് പ്രയോഗിക്കുക, ഇതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ. വിശാൽ സാറിന്റെ ശത്രുക്കളെ പുകച്ച് പുറത്ത് ചാടിക്കേ എന്ന് മണിക്കുട്ടൻ പറയുന്നു. നീ പറഞ്ഞത് ശരിയാണ്, വിശാൽ സാറിന്റെ ശത്രുക്കളെ കണ്ടെത്തണം. അവർ തന്നെയാണ് ദേവമ്മയുടെ മരണത്തിന് പിന്നിൽ എന്നും ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ടാണല്ലോ ശേഖര മുത്തശ്ശനെ കൊല്ലാൻ അവർ ശ്രമിച്ചത്. എൻ്റെ മനസ്സിൽ ഒരു പദ്ധതി തെളിയുന്നുണ്ട്. അതിലൂടെ ഞാൻ സത്യം തെളിയിക്കും. എല്ലാ ശത്രുക്കളെയും കണ്ടെത്തുമെന്നും പാർവതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രഭാവതി പ്രതാപനോട് സംസാരിക്കുകയാണ്. പാർവതിയുടെ ബുദ്ധിയെ ഞാൻ കുറച്ചു കണ്ടു. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം. അവൾ ഒരിക്കലും ഈ കാര്യം ലളിതേച്ചി വിളിച്ചു പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വിശാല ജയിലിൽ പോകുമെന്ന് വിചാരിച്ച് സന്തോഷിച്ചതിപ്പോ വെറുതെ ആയില്ലേ? അങ്ങനെ നിരാശപ്പെടാൻ വരട്ടെ ചേച്ചി. ശേഖരനെ വെടിവെച്ചത് വിശാലല്ല എന്ന് ഇതുവരെ സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ. ആ സ്ഥിതിക്ക് ഇപ്പോഴും അവൻ പ്രതിസ്ഥാനത്താണല്ലോ. ചേച്ചി ആ SIക്ക് 10 ലക്ഷം രൂപ കൊടുത്തത് വെറുതെ അല്ലല്ലോ. അയാള് ആ പണം വാങ്ങിയതിന്റെ നന്ദി കാണിക്കാതിരിക്കുവോ എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ഇപ്പൊ ഈ വക്കീലിനെ ലളിതേച്ചി ഏർപ്പെടുത്തിയ സ്ഥിതിക്ക് ആ SI വിശാലിനെ ശേഖരനെ വെടിവെച്ച കേസിൽ കുടുക്കിയാലും അവനെ കോടതിയിൽ നിന്നും ആ വക്കീൽ ഊരിയെടുക്കാനാണ് സാധ്യത. ചേച്ചി ആ SI വിളിച്ച് ഒന്നുകൂടി പ്രഷർ ചെലുത്തിയാൽ മതി. വിശാൽ കേസിൽ നിന്നും രക്ഷപ്പെടാത്ത വിധമുള്ള ഒരു കുറ്റപത്രം അയാൾ എഴുതി കോടതിയിൽ കൊടുത്തോളും എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, കേസ് സ്ട്രോങ് ആക്കാൻ ഞാൻ വിളിച്ച് പറയാം. പക്ഷേ ശേഖരമേനോൻ മരിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായും ആ കേസ് ശക്തിപ്പെട്ടേനെ. അയാൾ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണല്ലോ. അവിടെ വെച്ച് അയാളെ തട്ടണം. അയാൾ ചത്താ വിശാൽ പെടുവല്ലോ. അയാൾ കുടുങ്ങും ചേച്ചി. അയാളെ കൊന്നിട്ടായി ആ കുറ്റം വിശാലിന്റെ തലയിൽ കെട്ടിവെക്കാം. അപ്പോൾ കേസ് കുറച്ചുകൂടി സ്ട്രോങ് ആവുമല്ലോ. അപ്പോൾ വിശാൽ അകത്ത് കിടന്ന് ജയിലഴി എണ്ണിക്കോളും എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നു. ഇതേസമയം പാർവതി എങ്ങനെയെങ്കിലും ഇതാരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. പാർവതിയുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ആ മാജിക് ബോക്സ് ആണ്. യഥാർത്ഥത്തിൽ ഈ മാജിക് ബോക്സ് കുറെ നാളുകൊണ്ട് കിടന്ന് കറങ്ങുകയാണ്. ഇതിന്റെ സത്യം ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ പാർവതി ആ മാജിക് ബോക്സ് ഓൺ ചെയ്തു. അപ്പോൾ അതിൽ നിന്നും ആ പാട്ട് കേട്ടു. ഈ പാട്ട് പ്രഭാവതി കേൾക്കുന്നുണ്ട്. ഈ പാട്ട് കേട്ട അസ്വസ്ഥയായ പ്രഭാവതി ആ ചെവി പൊത്തുകയാണ്. പാട്ടിന്റെ ആ ദിശയിലേക്ക് വരുന്നു. ഒടുവിൽ മാജിക് ബോക്സ് ഇരുന്ന സ്ഥലത്തേക്ക് വന്ന് നിൽക്കുകയാണ് പ്രഭാവതി. ഇത് പാർവതി കാണുന്നു. ദേഷ്യത്തോടെ പ്രഭാവതി ആ പെട്ടി അടച്ചു വെച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇത് മാറി നിന്ന് കണ്ട പാർവതി ആ പെട്ടി എടുത്ത് അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതി ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്നപ്പോൾ പാർവതി അരികിലേക്ക് പോയിട്ട് എന്താ അമ്മ എന്ത് പറ്റിയെന്ന് പ്രഭാവതിയോട് ചോദിക്കുന്നു. പാർവതിയുടെ കയ്യിൽ ആ ബോക്സ് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആകെ ഒരു അസ്വസ്ഥത പോലെ എന്നും പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്. ഈ ബോക്സ് കണ്ടിട്ടാണോ അമ്മയ്ക്കൊരു അങ്കലാപ്പ് എന്നും ചോദിക്കുന്നു. അല്ല, അത് ബോക്സ് എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി ഒരു പരുങ്ങലോടെ നിൽക്കുകയാണ്. ബോക്സ് കണ്ടിട്ടല്ല ഞാൻ ടെൻഷനായത് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പിന്നെന്താ കാര്യം, അത് വെറുതെ എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്നൊക്കെ പാർവതി പറയുന്നുണ്ട്.
ഇതിനെക്കുറിച്ച് ഓർത്തിട്ടല്ല എൻ്റെ ടെൻഷൻ. എൻ്റെ മോൻ ഒന്നും അറിയാത്ത എൻ്റെ പാവം വിശാൽ മോൻ പോലീസ് സ്റ്റേഷനിൽ കയറി വന്നില്ലേ, അതോർത്തിട്ടാണ് എൻ്റെ വിഷമവും ടെൻഷനും എന്നൊക്കെ പ്രഭാവതി പറയുന്നു. ആ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് തൊട്ടു പിന്നിൽ വിശാൽ നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് വിശാലിനോട് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, മോൻ അമ്മയോട് എന്തെങ്കിലും തരത്തിലുള്ള പിണക്കോ പരിഭവമോ ഉണ്ടോ മോനെ എന്ന്. എന്തിന്?
ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, അല്ലാളെ ലളിതേച്ചി കുറ്റപ്പെടുത്തിയതുപോലെ എനിക്ക് മോനെ പുറത്തിറക്കാൻ സാധിച്ചില്ലല്ലോ. മോനെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. നിന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ വേണ്ടി ഞാൻ കുറേ ട്രൈ ചെയ്തു, ഒരുപാട് കഷ്ടപ്പെട്ടു. മോനെ, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, സത്യമാണ്. എൻ്റെ മോനിത് വിശ്വസിക്കണം. അമ്മ സങ്കടപ്പെടാതിരിക്കെ, എനിക്ക് അമ്മയോട് യാതൊരു പിണക്കോ പരിഭവോ ഇല്ല. എന്നെ സ്റ്റേഷനിൽ നിന്നിറക്കാൻ അമ്മ ശരിക്കും പരിശ്രമിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അമ്മ ഒരു തരത്തിലും പ്രയാസപ്പെടേണ്ട. എൻ്റെ നിരപരാധിത്വം അത് തെളിയിക്കപ്പെടും അമ്മേ. ശേഖരമേനോൻ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ. അതോടെ എൻ്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ രഹസ്യം അത് എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ എല്ലാവരുടെയും സകല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം അന്ന് കിട്ടും. അമ്മ സമാധാനമായിട്ടിരിക്കെ ചെല്ല് എന്നൊക്കെ വിശാലും പറയുന്നുണ്ട്. അങ്ങനെ പ്രഭാവതി അവിടുന്ന് പോയി. പാർവതിയുടെ കയ്യിൽ നിന്ന് മാജിക് ബോക്സ് വിശാൽ വാങ്ങിച്ചു. പിന്നീട് കാണിക്കുന്നത് പിന്നെയും ഒരു ഡോക്ടറിന്റെ വേഷത്തിൽ ഹോസ്പിറ്റലിൽ കയറി പറ്റിയിരിക്കുകയാണ് പ്രതാപൻ. അത് ശേഖരനെ കൊല്ലാൻ തന്നെ. ആളുകൾ പോകുന്ന വഴിയിലൂടെ തന്നെ ഈ മാസ്കൊക്കെ ഇട്ടുകൊണ്ട് പ്രതാപൻ ഒരു ഡോക്ടറിന്റെ വേഷത്തിൽ പോയിക്കൊണ്ടിരുന്ന സമയം ഒരു ഡോക്ടർ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, എക്സ്ക്യൂസ് മീ. അങ്ങനെ ഒരു ടെൻഷനോടെ പ്രതാപൻ അവിടെ നിന്നു. പുതിയ അപ്പോയിൻമെന്റ് ആണോ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ പുതിയ അപ്പോയിൻമെന്റ് ആണ്, ഞാൻ ഇന്നാണ് ജോയിൻ ചെയ്തത് എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. ഡോക്ടർ സണ്ണി. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോയി. ഇനി ഇതുപോലെയുള്ള ഏതെങ്കിലും മാരണങ്ങളെ കാണുന്നതിന് മുമ്പ് ശേഖരന്റെ കഥ കഴിക്കണമെന്ന് പ്രതാപൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ICUയിലേക്ക് കയറുന്നു. എന്നാൽ ICUയിലേക്ക് പോയപ്പോൾ ശേഖരനെ അവിടെ കാണാനില്ല. ഇയാളിത് എവിടെ പോയെന്ന് വിചാരിക്കുകയാണ് പ്രതാപൻ. ആ സമയം അവിടേക്കൊരു ഡോക്ടർ എത്തി, സോറി സിസ്റ്റർ എത്തി. ഇവിടെ കിടത്തിയിരുന്ന ആ പേഷ്യൻ്റ് എവിടെയെന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. അയാളെ വേറെ എവിടെ ഏതോ ഒരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തെന്ന് തോന്നുന്നു. ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ആൾ ഇവിടെ ഉണ്ടായിരുന്നില്ല സാർ എന്നെ സിസ്റ്റർ ചോദിച്ചപ്പോൾ ആരാണ് അവരെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയത് എന്ന് പ്രതാപൻ ചോദിക്കുന്നു. അറിയില്ല എന്ന് സിസ്റ്ററും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പാർവതി വിശാലിനെ ഫോൺ ചെയ്യുന്നു. എനിക്കൊരു ആഗ്രഹം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനത് പറഞ്ഞ സാറ് എനിക്കത് സാധിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടാണ് പറയുന്നത്. പാർവതി എന്താഗ്രഹം പറഞ്ഞാലും ഞാൻ സാധിച്ചു തരും. ഇവരുടെ സംസാരം പ്രഭാവതി കേൾക്കുന്നു. എനിക്ക് ലക്ഷ്മിപുരത്തേക്കൊന്ന് പോകണമെന്നുണ്ട് എന്നാണ് പാർവതി പറയുന്നത്. ഇത് കേട്ട് പ്രഭാവതി ഒന്ന് ഞെട്ടി. അത് എൻ്റെ അമ്മയുടെ നാടാണല്ലോ, അതെന്താ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ ഒരു ആഗ്രഹമെന്ന് വിശാൽ ചോദിക്കുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല സാർ, അമ്മയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന നാടല്ലേ അത്. ആ നാട്ടിൽ ചെന്ന് അവിടെ അമ്മ വളർന്നതും ജീവിച്ചതും ഒക്കെ അറിയാൻ ഒരു കൗതുകം. നാട്ടുകാരോട് ചോദിച്ചാൽ അവരതൊക്കെ പറഞ്ഞു തരില്ലേ എന്നും പാർവതി പറയുന്നു. അതിനെന്താ സംശയം, അവർക്ക് അമ്മയെക്കുറിച്ച് പറയാൻ 100 നാവായിരിക്കുമെന്ന് വിശാൽ. എന്നാ നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയാലോ എന്ന് പാർവതി ചോദിക്കുന്നു. പോവാം, ലക്ഷ്മിപുരത്തേക്കൊന്ന് പോകണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു ഞാൻ, നമുക്ക് പോകാമെന്ന് വിശാൽ. എങ്കിൽ നമുക്ക് നാളെ തന്നെ പോയാലോ എന്ന് പാർവതിയും.
അങ്ങനെ അവർ ലക്ഷ്മിപുരത്തേക്ക് നാളെ തന്നെ പോകാൻ തീരുമാനിക്കുന്നു. ഇത് പ്രഭാവതി കേൾക്കുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാക്കിയിരിക്കും പ്രഭാവതി, ഉറപ്പ്. പാർവതി കാണാതെ തന്നെ പ്രഭാവതി പെട്ടെന്ന് അവിടെ നിന്ന് മാറുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എന്തൊക്കെയാ ആലോചിച്ച് പല്ലവി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നു. മറ്റൊന്നുമല്ല, വിപിൻ സാറിനെ എങ്ങനെയെങ്കിലും പാട്ടിലാകണം, അതാണ്. ഇത്രയും നാളായിട്ടും വിപിന്റെ മനസ്സിൽ ഒരു ചലനവും ഉണ്ടാക്കിയില്ല. പൂവും പൊട്ടും എല്ലാം വെച്ച് നടന്നിട്ട് എന്താ കാര്യം, ഇനിയിപ്പോൾ ഈ പൂവ് ചൂടിയിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് തൻ്റെ തലയിലിരുന്ന ആ പൂവെടുത്തിട്ട് താഴേക്ക് വലിച്ചെറിയുകയാണ് പല്ലവി. എന്നാൽ താഴേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ പാർവതിയുടെ മുന്നിലാണ് പോയി വീണത്. പാർവതി ദേഷ്യത്തോടെ പല്ലവിയെ നോക്കുന്നുണ്ട്. പല്ലവി, നീ എന്തായി കാണിക്കുന്നത്? ചൂടിയ പൂവെടുത്ത് വീടിന്റെ നടുക്കളത്തിൽ വലിച്ചെറിയുകയാണോ? ഇത് വീടല്ലേ, അതോ ഇതൊരു കുപ്പത്തൊട്ടിയാണോ? മേലിൽ ഇത് ആവർത്തിക്കരുതെന്ന് പാർവതി പറയുന്നു. ഇത് എടുത്തോണ്ട് പോയി ഡസ്റ്റ്ബിന്നിലിടാനും പാർവതി പറയുന്നു. എങ്ങനെ ഞാൻ ഇതെടുത്ത് ഡസ്റ്റ്ബിന്നിലിടാനോ എന്നെ പല്ലവി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, എന്താ നിനക്കിത് ഡസ്റ്റ്ബിന്നിലിട്ടാൽ എന്താ കുഴപ്പം? നീയല്ലേ ഇത് ഇവിടെ വലിച്ചെറിഞ്ഞത്, അപ്പോൾ നീ തന്നെ ഇത് ചവറ്റുകൊട്ടയിൽ കൊണ്ടിടണം എന്ന് പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ഈ വീട്ടിലെ കുപ്പിയെടുത്ത് മാറ്റാനും ഈ വീട് അടിച്ചു തൂത്ത് വൃത്തിയാക്കാനും ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയല്ല, ഇവിടുത്തെ മരുമകളാണ്. ആരതി ഒഴുകി നിലവിളക്ക് തന്നെ എൻ്റെ അമ്മായിയമ്മ ഇവിടേക്ക് എന്നെ കൈപ്പിടിച്ച് കയറ്റിയത് ഇവിടുത്തെ ബാല്യക്കാരിയായിട്ടല്ല, അവരുടെ മകൻ്റെ ഭാര്യയായിട്ടാണ്. അതുകൊണ്ട് അകമ്പണിക്കും പുറപ്പണിക്കും നീ വേറെ ആളെ നോക്ക്. എടി അഹങ്കരിക്കുന്നോ നീ? വിപിന്റെ ഭാര്യയായത് കൂടി നീ എല്ലാം മറന്നുപോയോ? ചുറ്റിലുള്ളതൊന്നും നിനക്ക് കാണാൻ പറ്റുന്നില്ലേ? പല്ലവി, വന്ന വഴി നീ മറക്കരുത്, നീ തല മറന്ന് എണ്ണ തേക്കരുത്. ഈ പൂവെടുത്ത് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടാൻ എന്നൊക്കെ പാർവതി ഇങ്ങനെ ദേഷ്യത്തോടെ പല്ലവിയോട് പറയുന്നുണ്ട്. എന്നാൽ പല്ലവി അതനുസരിക്കുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.